ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ ആ ഒരു തിരുപ്പിറന്നാളാണല്ലേ. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് വിപുലമായിട്ടുള്ള ആഘോഷ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിതി പരിപാലകനായ മഹാവിഷ്ണു ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ അനായാസം സാധിക്കുന്ന ഒരു ദിവസമാണ് ഭഗവാന്റെ ജന്മദിനമായ janmashtami എന്ന് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിലൂടെ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും സമൃദ്ധിയും ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും ദുഃഖ നിവാരണവും അളവറ്റ സമ്പത്തും നമുക്ക് ലഭിക്കുന്നതാണ്. വർഷത്തിൽ വരുന്ന ഈ ഒരു ദിവസം, അതായത് janmashtami ദിവസം, ഭഗവാന് വേണ്ടി നമ്മൾ നീക്കിവെച്ചാൽ വർഷം മുഴുവൻ ഭഗവാൻ നമുക്ക് സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങുന്നതിന് ഈ ഒരു janmashtami നാളിൽ അതിലളിതമായിട്ട് ചെയ്യാവുന്ന കുറച്ച് വിദ്യകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇക്കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുമെങ്കിൽ, ഇക്കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഏതൊരു കഷ്ടപ്പാടും ഒഴിഞ്ഞു പോകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വേഗത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ, ഭഗവാന്റെ അനുഗ്രഹം നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് പോകുന്നതാണ്. ഭഗവാൻ വിചാരിച്ചാൽ, ഭഗവാൻ പ്രസാദിച്ചാൽ എത്ര കുചേലനും കുബേരനായിത്തീരും, എത്ര ദരിദ്രനും അതിസമ്പന്നനായിത്തീരും. അപ്പോൾ janmashtami ദിനത്തിൽ അതിനായിട്ട് ഒരുപാട് കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. അതിൽ ഓരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ഗൃഹത്തിൽ എട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കൊച്ചു കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരെ ശ്രീകൃഷ്ണ വേഷധാരികളായി ചമയിച്ചൊരുക്കി ക്ഷേത്രത്തിലെത്തിച്ച് അവരെ ഭഗവാനെ കാണിച്ച് തൊഴിയിക്കേണ്ടതാണ്. ഇങ്ങനെ കൊച്ചുകുട്ടികളെ ശ്രീകൃഷ്ണനായി അണിയിച്ചൊരുക്കി ആ ഒരു ക്ഷേത്രത്തിൽ എത്തിക്കുന്നതിലൂടെ ഭഗവാന്റെ ആ ഒരു സന്തോഷവും സംതൃപ്തിയും അനുഗ്രഹങ്ങളായിട്ട് മാതാപിതാക്കൾക്ക് കൂടിയിട്ട് ലഭിക്കുന്നതിന് കാരണമായി തീരും. ഭഗവാന് കുഞ്ഞുങ്ങളെന്നാൽ അങ്ങേയറ്റം സ്നേഹമാണ്, അതുപോലെ വാത്സല്യമാണ്. ഭഗവാന്റെ ജന്മദിനത്തിൽ ഭഗവാനെ പോലെ അവരെ അണിയിച്ചൊരുക്കി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുചെന്നാൽ അവരുടെ എല്ലാ ബാലാരിഷ്ടതകളും നീങ്ങുന്നതാണ്. ഭാവിയിൽ ഐശ്വര്യകരമായ ഒരു ജീവിതം അവർക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുന്നതുമാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ സ്വ മാതാപിതാക്കൾക്ക് താങ്ങും തണലും കരുത്തുമായിട്ട് അവർ മാറുന്നതാണ്. രണ്ടാമതായിട്ട് ആ ഒരു janmashtami ദിനത്തിൽ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും ചെയ്യേണ്ട ഒന്നാണ് നെയ്വിളക്ക് കൊളുത്തി ഭഗവാനെ എതിരേൽക്കുക, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുക. ഭഗവാന്റെ നാമമന്ത്രങ്ങളോ സിദ്ധമന്ത്രങ്ങളോ അതുമല്ലെങ്കിൽ അതുപോലുള്ള അഷ്ടാക്ഷരി മന്ത്രങ്ങളോ ദ്വാദശാക്ഷര മന്ത്രമോ ജപം ചെയ്യുക എന്നുള്ളത്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നെയ്വിളക്ക് ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ഒന്നാണ്. ലക്ഷ്മി ദേവി വസിക്കുന്ന നൂറ്റിയെട്ട് മംഗള വസ്തുക്കളിൽ ഒന്നാണ് നെയ്യ്. നെയ്യ് ഉപയോഗിച്ചുകൊണ്ടൊരു വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകും. മഹാലക്ഷ്മി എന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പത്നിയാണ്. പത്നിയുടെ സാന്നിധ്യം ഉള്ളിടത്ത് പതിയായ വിഷ്ണു ഉണ്ടാകും. വിഷ്ണുവിന്റെ സാന്നിധ്യം ഉള്ളിടത്ത് പത്നിയായ ലക്ഷ്മി ദേവി ഉണ്ടാകും. janmashtami ദിവസത്തില് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നെയ്യൊഴിച്ച് വിളക്ക് തെളിക്കുമെങ്കിൽ അത് ഏറെ വിശേഷമാണ്. കഴിയാത്ത പക്ഷം വൈകുന്നേരത്ത് സന്ധ്യയിലും നമുക്ക് ഈ ഒരു വിളക്ക് നെയ്യൊഴിച്ച് കൊളുത്താവുന്നതാണ്. ഇതിലൂടെ അഷ്ടലക്ഷ്മിമാരും നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകും. സർവ്വവിധ സമ്പൽ സൗഭാഗ്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്ന മൂദേവി വീട് വിട്ടേ പോകുന്നതിന് ഇത് കാരണമാകും. ഇനി നെയ്യൊന്നും വാങ്ങാൻ പണമില്ലാത്തവര് സാധാരണ നല്ലെണ്ണയൊഴിച്ച് അവർ ബ്രഹ്മമുഹൂർത്തത്തിലും സായം സന്ധ്യയിലും നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്കേറ്റു, ഭഗവാനെ സ്മരിക്കൂ, മന്ത്രങ്ങൾ ചൊല്ലൂ. ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായും നിങ്ങൾക്കുണ്ടാകും. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല എന്ന് കരുതി യാതൊരു മനോവ്യസനവും വേണ്ട. സായം സന്ധ്യയിലെങ്കിലും ഒരു നേരം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പായും ദീപം തെളിഞ്ഞിരിക്കണം. ഇത് തന്നെ ഏറെ ഐശ്വര്യദായകമാണ്. അഷ്ടമി രോഹിണി ദിവസം ഭഗവാന്റെ ഒരു ചിത്രമോ അതുമല്ലെങ്കിൽ ഒരു വിഗ്രഹമോ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരുന്നത് ഏറെ വിശേഷദായകമാണ്. ഭഗവാനും മഹാലക്ഷ്മിയും നമ്മുടെ ഗൃഹത്തിലേക്ക് അവർ കാലെടുത്ത് വെച്ച് വരുന്നതിന് ഇങ്ങനെ ചിത്രങ്ങൾ വാങ്ങി വരുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ചിത്രം വാങ്ങി വരുന്നത് കാരണമായി തീരും. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു ശ്രീകൃഷ്ണ ചിത്രമുണ്ട് അല്ലെങ്കിൽ വിഗ്രഹമുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ അലങ്കരിച്ചിരിക്കുന്ന പഴയ പൂമാലകളൊക്കെ മാറ്റി, പഴയ ഉടയാടകളൊക്കെ മാറ്റി, അതിലെ കളഭക്കൂട്ടുകളൊക്കെ നീക്കം ചെയ്ത് ചിത്രമാണ് എങ്കിൽ ഒരു തുണി കൊണ്ട് അതിനെ തുടച്ച് വൃത്തിയാക്കി, വിഗ്രഹമാണ് എങ്കിൽ അതിനെ ജലത്തിൽ കുളിപ്പിച്ച് വൃത്തിയാക്കി പുതിയ കളഭവും പുതിയ പൂക്കളും അലങ്കാരങ്ങളും അതിലേക്ക് കൊടുത്തുകൊണ്ട് അതിനു മുന്നിൽ വിളക്ക് കൊളുത്തി വെച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനകൾ പറഞ്ഞോളൂ. ഭഗവാൻ യാതൊരു മടിയും കൂടാതെ യാതൊരു ഉപേക്ഷയും കൂടാതെ നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രോഗദുരിതങ്ങളെല്ലാം അകന്ന് പോകുന്നതാണ്. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം വേണം ഇത്തരത്തിൽ ചിത്രങ്ങളും വിഗ്രഹങ്ങളും എല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി ശുദ്ധി വരുത്തി നമ്മൾ വീണ്ടും പൂജാമുറിയിലേക്ക് കൊണ്ടുവയ്ക്കുവാണ്. കടയിൽ നിന്നാണ് നമ്മളൊരു ചിത്രമോ വിഗ്രഹമോ വാങ്ങിക്കൊണ്ട് വരുന്നത് എങ്കിൽ പോലും പനിനീര് തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം മാത്രമേ അത് നമ്മുടെ പൂജാമുറിയിലേക്ക് കൊണ്ട് വെക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ആ ഒരു വിളക്ക് തെളിക്കുന്ന ഭാഗത്ത് കൊണ്ട് വെക്കുവാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് പേരുടെ കൈമറിഞ്ഞാണ് ഇത്തരം വിഗ്രഹങ്ങൾ ചിത്രങ്ങളൊക്കെ തന്നെ വരുന്നത്. ഈ കൈമറിഞ്ഞ് വരുന്നതിനിടയിൽ ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള അശുദ്ധിയും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ടാണ് പനിനീര് കുടഞ്ഞ് ശുദ്ധമാക്കിയിട്ടേ ആ ഒരു പൂജാമുറിയിൽ വെക്കാവൂ എന്ന് പറയുന്നത്. അഷ്ടമി രോഹിണി ദിവസം പ്രഭാതത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു ഭദ്രദീപം കൊളുത്തുകയും, ഇനി ഭദ്രദീപമല്ല, ഒന്നോ രണ്ടോ തിരിയിട്ട് നിങ്ങൾ ആ ഒരു ദീപം തെളിക്കുകയാണ് എങ്കിൽ അതും ഒരു കെടാവിളക്കായിട്ട് ആ ഒരു ദിനം മുഴുവൻ നിങ്ങളുടെ ഗൃഹത്തിൽ, അതായത് സന്ധ്യ വരെ അത് അണയാതെ കെടാണ്ട് നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ ഐശ്വര്യത്തിന് ഇതിലും വലുതായിട്ട് ചെയ്യാൻ മറ്റൊന്നില്ല. ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. പകരം ഒരുപാട് സൗഭാഗ്യങ്ങൾ, സമ്പത്ത്, ധനം, പുരോഗതി, ഐശ്വര്യം, അഭീഷ്ടസിദ്ധി, ആഗ്രഹ സബലീകരണം, ഇങ്ങനെ പല ഐശ്വര്യങ്ങളും ഭഗവാൻ വരുന്ന ജന്മാഷ്ടമിക്ക് മുൻപായി നമുക്ക് നൽകി അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു മഹാലക്ഷ്മി സ്ഥിരമായി നിലനിൽക്കുന്നതിന് ഈ വിധത്തിൽ ചെയ്താൽ മതിയാകും. ഇത് നിങ്ങൾക്ക് ഒട്ടേറെ ഐശ്വര്യം നേടിത്തരുന്നതാണ്. അഷ്ടമി രോഹിണി ദിവസം അടുത്തതായി നിങ്ങൾക്ക് ലളിതമായി ചെയ്യാൻ സാധിക്കുന്നത് ഭാഗവതം പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവത്ഗീത, നാരായണീയം, സഹസ്രനാമം ഇതൊക്കെ പാരായണം ചെയ്യുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. നിങ്ങൾക്കിനി പാരായണം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് ശ്രവിച്ചാലും മതിയാകും. രോഗദുരിതത്തിൽപ്പെട്ട് വലയുന്നവരും കടബാധ്യതയിൽപ്പെട്ടുഴലുന്നവരും ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരും ഇന്നേ ദിവസം, അതായത് janmashtami ദിവസത്തില് ഭഗവാന്റെ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് എല്ലാവിധത്തിലുള്ള ദുഃഖശമനത്തിനും ഐശ്വര്യവർദ്ധനവിനും കാരണമായി തീരും. അപ്പോൾ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവര് അന്നേ ദിവസം പാരായണം ചെയ്യുകയോ പാരായണം ശ്രവിക്കുകയോ ചെയ്തോളൂ, ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. janmashtami നാളിൽ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രമോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമോ കഴിവിൻ്റെ പരമാവധി ജപം ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാ തരത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനും ദുരിതങ്ങളിൽ നിന്ന് ഇറക്കം നേടുന്നതിനും ഐശ്വര്യവും സമ്പത്തും ധനവും പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ നേടുന്നതിനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ മന്ത്രങ്ങൾ കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപം ചെയ്യുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അന്നേ ദിവസം മറ്റാരെങ്കിലും മോശം പറയുന്നതിന് വേണ്ടിയിട്ടോ മറ്റാരെങ്കിലും തെറി പറയുന്നതിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരുടെ പരദൂഷണം പറയുന്നതിന് വേണ്ടിയിട്ടോ നമ്മുടെ നാവ് ചലിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന്റെ മന്ത്രങ്ങളും നാമങ്ങളും സ്തുതികളും കീർത്തനങ്ങളും ജപങ്ങളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാവിനെ ചലിപ്പിക്കുക. ഇത് എല്ലാവിധ ഐശ്വര്യവും എല്ലാവിധ പുരോഗതിയും എല്ലാവിധത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് സമ്മാനിക്കും. janmashtami ദിവസം മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഭക്ഷണം പകർന്നു നൽകുന്നത് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. പ്രത്യേകിച്ച് പശു, കാക്കകൾ, ഇങ്ങനെ പക്ഷി മൃഗാദികൾ ഏതിനും ഭക്ഷണം കൊടുക്കുന്നത്, അവയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല, പണത്തിന് മുട്ടുണ്ടാവില്ല, ദാരിദ്ര്യം ഉണ്ടാവില്ല. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കുന്നതാണ് ഈ ഒരു ചെറിയ കർമ്മം ചെയ്യുന്നതിലൂടെ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ മറ്റേതെങ്കിലും ജീവികൾക്കോ യാതൊരു വിധത്തിലുമുള്ള ഹാനി വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്ന് മത്സ്യാഹാരവും മാംസാഹാരവും നിർബന്ധമായും ഒഴിവാക്കുക. നമ്മൾ അന്നേ ദിവസം മത്സ്യമോ മാംസമോ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളത് കഴിക്കുന്നതിലൂടെ നമുക്ക് വേണ്ടിയാണ് ആ ഒരു ജീവിയുടെ ജീവൻ എടുക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് അന്നേ ദിവസം ഒരു കാരണവശാലും ഒരു ജീവിക്കും ഹാനി വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യവും സർവ്വമംഗളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും ശാന്തിയുമായി കടന്നു വരുന്നതിന് കാരണമായി തീരാം. janmashtami നാളിൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമാണ് കൊച്ചു കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകുക എന്നുള്ളത്. ഭഗവാൻ തന്നെ മധുരപ്രിയനാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് കുട്ടികളെന്ന് പറയുന്നത്. ആ കുട്ടികളെ നമ്മൾ മധുരം നൽകിയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തും അവരെ സന്തോഷിപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ആവോളം അന്ന് സിദ്ധിക്കുന്നതാണ്. മധുരമുള്ള നൈവേദ്യങ്ങളൊക്കെ അന്ന് തയ്യാറാക്കി നമ്മൾ ഗൃഹത്തിൽ ഭഗവാന് വെച്ച് സമർപ്പിച്ചതിന് ശേഷം അതൊക്കെ കുട്ടികൾക്ക് നമ്മുടെ അയൽക്കാർക്കൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി നമുക്ക് കൈവരുന്നതിന് അത് കാരണമായി തീരും. janmashtami എന്ന് പറയുന്നത് ഭഗവാൻ ഉണ്ണിക്കണ്ണന്റെ ആ ഒരു ജന്മദിനമാണ്. നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ തന്നെ ഒരു കുഞ്ഞിനാണ് ആ ഒരു ജന്മദിനം വരുന്നത് എങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ഗൃഹത്തിൽ പായസമൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കുമല്ലേ? അതുപോലെ അന്നേ ദിവസം നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു പായസം നമ്മുടെ ഗൃഹത്തിൽ തയ്യാറാക്കാൻ സാധിക്കുമെങ്കിൽ കഴിവതും നിങ്ങളത് തയ്യാറാക്കുക. ശേഷം അത് ഭഗവാന് സമർപ്പിക്കുക. ശേഷം നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുള്ള കുട്ടികൾക്കോ ബന്ധുക്കൾക്കോ അയൽക്കാർക്കോ ഒക്കെ കൊടുക്കുക. അതൊക്കെ നമുക്ക് ഐശ്വര്യവും മംഗളവും ഭാവി ജീവിതത്തിൽ നമുക്ക് വരാനിരിക്കുന്ന പല ആപത്തുകളിൽ നിന്നുള്ള രക്ഷകളായിട്ടും ഭവിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ janmashtami ദിവസം ഒരൊറ്റ ദിവസം നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ ഈ ഒരു വർഷം മുഴുവൻ അടുത്ത janmashtami വരെ ഭഗവാൻ നമുക്കൊപ്പം ഉണ്ടാകും. അപ്പോൾ വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. വളരെ പ്രാരാബ്ധം അനുഭവിക്കുന്നവരും ദുഃഖം അനുഭവിക്കുന്നവരും ഉണ്ട് എങ്കിൽ ഈ ഒരു ദിവസം ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. ഭഗവാന്റെ ആ ഒരു ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ കയ്യിൽ വഴിപാടൊന്നും ചെയ്യാൻ യാതൊരു പൈസയും ഇല്ല എന്നിരിക്കൽ കൂടി ആ ഒരു ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നമ്മുടെ ഗൃഹത്തിൽ വിടർന്ന ആ ഒരു പൂക്കൾ ആ ഒരു നടയിൽ കൊണ്ട് സമർപ്പിച്ചാൽ മതി. എന്നിട്ട് ഭഗവാനോട് പറയാ, ഭഗവാനെ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കോടി സമ്പത്തൊന്നുമില്ല. നമ്മുടെ ഈ ഒരു പ്രാർത്ഥന ആത്മാർത്ഥമാണ് എങ്കിൽ കോടിയല്ല കോടാനുകോടിയുടെ സമ്പത്തും ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.